നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ ചേർന്ന് ഞങ്ങളുടെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്. അപ്പം ഈ വീഡിയോ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു ഓണക്കോടി കൊടുക്കാൻ പോവുകയാണ്. ഈ ഓണക്കോടി കൊടുക്കുന്നതിനെ പറ്റി പറയാനല്ല ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ മനുഷ്യരെല്ലാം വെറും ദുർബലരാണെന്നൊന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വാശിയും വൈരാഗ്യമൊക്കെ ഇട്ടൊക്കെ നടക്കും, പകയൊക്കെ ആയിട്ട്. ഞങ്ങൾ ഏതാണ്ട് സംഭവമാണ് എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഒരു സംഭവമല്ല മനുഷ്യരെന്ന് പറയുന്നത്. ഞങ്ങളുടെ സുഹൃത്ത് ഒരു ഗുളിക കഴിക്കാൻ അവനൊരു ദിവസം മുടങ്ങിപ്പോയതിൻ്റെ പേര് അവന് സ്ട്രോക്ക് വരികയും ഒരു സൈഡ് മൊത്തം തളർന്നു പോവുകയും ഏതാണ്ട് 2-3 വർഷമായിട്ട് അവൻ കിടപ്പിലായിരുന്നു. അതിനുശേഷം ഇപ്പം ഞങ്ങൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് അവനെ ഒരു കമ്പ് ഊന്നിക്കൊണ്ടെങ്കിലും നടക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതൊന്ന് ആൾക്കാരെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ മനുഷ്യരെന്ന് പറയുന്നവർ വെറും അല്പായുസാണെന്നും ഒരു നിമിഷം മതി നമ്മുടെയൊക്കെ ജീവിതം മാറി മറിയാനെന്നും നമ്മളൊന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അല്ല വേറൊന്നിനല്ല ഈ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിക്കുക, നമ്മളൊന്നും വലിയൊരു സംഭവമല്ല. ഏതോ ഒരു നിമിഷം കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം മാറി മറിയും. വലിയ വാശിയും വൈരാഗ്യമായിട്ടൊക്കെ നടക്കുന്നവർക്ക് മറ്റുള്ളവരുടെ ആശ്രയം വേണ്ടി വരും, മറ്റുള്ളവരുടെ സഹായം വേണ്ടി വരും എന്നൊക്കെ ഒന്ന് തെളിയിക്കാൻ വേണ്ടി എടുക്കുന്നതെന്നുള്ളൂ. നമുക്കിനി നമ്മുടെ കൂട്ടുകാരുടെ വീടെത്തി, നമുക്ക് അവിടോട്ട് കയറാം. ഒരാഴ്ച ഒതുക്കിയിട് ഇങ്ങോട്ട് നീക്കിയിട്. വേണ്ടേ, ഞങ്ങൾ കാണാൻ വന്ന ഞങ്ങളുടെ സുഹൃത്തിനെ കാണിക്കാം. ഇങ്ങനെ ഉണ്ടളിയാ, വാ നടക്കളിയാ, വാ വാ.
ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ?
വരാം. പിന്നെ എനിക്ക് എപ്പോഴും വരാം.
അങ്ങനല്ല. വാ.
വാ.
അളിയാ നിക്ക് അവിടെ ഹാപ്പി ഓണം.
ശരി ശരി, ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം അളി.
ഹാപ്പി ഓണം.
ശരി അളിയാ. ആ വാ. അപ്പം ഞങ്ങൾ കാണാൻ വന്ന ഞങ്ങളുടെ സുഹൃത്ത് ഇതാണ്. വാ കയറ്. ആ കൂട്ടുകാരെ നോക്കുന്നവരെ മേടിക്കുന്നുണ്ട്, കൂട്ടുകാർക്കും വീട്ടുകാർക്കും മേടിക്കുന്നുണ്ട്. കൂട്ടുകാർക്ക് മാത്രമല്ല വീട്ടുകാർക്കും മേടിക്കുന്നുണ്ട് ഞങ്ങൾ.
വീട്ടുകാർ വയ്യാതെ കൊണ്ടുവരാം.
അങ്ങനെ പറയാ,
അങ്ങനെ പറയാടാ, അതാ പറഞ്ഞ.
പറഞ്ഞത് മോശമായി. കറണ്ടില്ലേ? ഇല്ലയോടാ? കറണ്ടില്ലേ അണ്ണാ?
കണ്ടിട്ടുണ്ട്, കണ്ട അത് കറങ്ങുന്നല്ലോ.
അത് ഫാനിന്റെ സ്വിച്ച് വേറെ ആയിരിക്കും.
ഇങ്ങനെ മാറി ഒരു ഫാനോടാണ് മുകളിലാടാ.
ഫാനാണ് ഓണത്തിന്. ഓണത്തിന്
ഓണത്തിന് മുണ്ട്.
ഉടുപ്പ് ഇപ്പൊ ഇടുന്നുള്ളൂ.
ഏ?
അളെ മുണ്ട് ഷർട്ട് ഇപ്പം എടുത്തോ?
28-ാമത്തെ ഇട്ട് കാണിക്കാടാ.
28-ആണത്തിനോ? അന്നാ അത് വേറെ.
ഈ ഉടുപ്പം മുണ്ട് കൊടുത്തോണ്ട് ഞങ്ങളുടെ കൂടെ വന്നത്.
അതാ പറഞ്ഞ.
എവിടെ ചുമ്മാ ദേവരായന്റെ വീട്ടിൽ പോവാം, അവന്റെ വീട്ടിൽ പോവാം, എന്റെ വീട്ടിൽ പോവാം, മധുവിന്റെ വീട്ടിൽ
ഇതാ പാൻറ്റിട്ട്
ഉച്ച കഴിഞ്ഞ് പോവാം.
പോവാം.
ഉടുപ്പിടാ,
ഊണൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വരാം.
ഏ മുണ്ട നമുക്ക് ബെൽറ്റ് ഇടാണേ.
ഉടുപ്പിടാ, മുണ്ട് പിന്നെടുക്കും. ഓ വേണ്ട, മുണ്ടൊന്നും വേണ്ട.
ഏ ആ കൈ ആളെ ഇടത്തെ കൈ ഒന്ന് നോക്കിയേ.
എല്ലാ കാര്യം ഒറ്റടി എന്നെ അടിയടാ.
ഓക്കെ ആയില്ലേ? ഓക്കെ ആയില്ലേ? ഇത്രയും വന്നു. ഏ
ഒറ്റ ഈ കൈ കൊണ്ട് ഒറ്റടി എന്റെ ചെള്ളക്കടിയടാ.
അടിയടാ അടിയടാ അടി.
അടിയടാ അടിയടാ അടിയടാ. നീ ഒത്തിരി അടിച്ചാ വീണ്ടും അടി.
കൈ ശരിയാകാൻ ഉറപ്പാ.
ഏ
കൈ ശരിയാകുമ്പോ അടിയ. ഇപ്പൊ ഒരു അടി അടിയളിയാ.
അടിയടാ, ധൈര്യമായിട്ട് അടിയടാ.
അടിയടാ അവന്റെ ചെള്ളക്കൊന്ന് തട്ടടാ.
ഈ കൈ കൊണ്ട് അടിയടാ, ചെള്ളക്കടിയടാ, അടിയടാ അടിയടാ അടിയടാ.
കൈ പൊങ്ങുമെന്ന് നോക്കട്ടളിയാ. ചെള്ളക്കൊന്ന് തട്ട് തട്ട്. ചെള്ളക്കൊന്ന് പിടിച്ചാ അവന്റെ.
ഇന്നവിടെ പോയി.
മതി മതി.
ആ വീഡിയോ അല്ലല്ല, അത് ഓഫ്.
ഇത് ഓഫ് ചെയ്തോ?
അണ്ണ ഇവിടെ
വീഡിയോ എടുക്കുവാന്നോ?
ആ അവന്റെ കൈ എങ്ങനെ മൂക്കടേ മൂക്കടാ.
ഇല്ലണ്ണ, അണ്ണ ഇവിടെ ഇരി, വീഡിയോ എടുക്കും അണ്ണ ഇവിടെ ഇരി.
മൂക്കമാർക്ക് കയറിയാൽ പിടിച്ചൊക്കെ മൂക്കത്തുള്ളൂ.
അപ്പം ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. BP ഒക്കെ ഉള്ള ആൾക്കാർ മരുന്ന് കഴിക്കണം. ഞങ്ങളുടെ അളിയൻ ഒരു ഗുളിക കഴിക്കാൻ പറ്റാത്ത പേരിലാണ് ഇങ്ങനെ സംഭവിച്ച സ്ട്രോക്ക് വന്നതും അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പം മനുഷ്യൻ്റെ അവസ്ഥ ഇതാണ് എന്ന് മനസ്സിലാക്കുക എല്ലാവരും.
ഒരു കാരണവശാലും ഗുളിക കഴിക്കാതിരിക്കരുത്. 2 ദിവസം കഴിക്കാതിരിക്കാൻ കിട്ടിയ പണിയാണ് പിന്നെ.
ആണ് 2 ദിവസം ഞങ്ങളുടെ അളിയൻ ഗുളിക കഴിക്കാതിരുന്നതിൽ കിട്ടിയ പണിയാണ്. നല്ല രീതിയിൽ കിടപ്പിലായിരുന്നു. അവിടെ നിന്ന് എണീച്ച് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതാവും.
അല്ല, എനിക്കൊരു കോള് വന്നു, ഞാൻ വിളിച്ചത്.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറയണേ.
ഹാപ്പി ഓണം.